ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷിച്ച ആ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം നമുക്ക് ഏത് മക്കളാണെങ്കിലും നമുക്ക് പ്രസവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു സംഭവമാണല്ലോ അല്ലേ? അപ്പം ഞാനാണെങ്കിലും രണ്ട് ആൺകുട്ടികളായിട്ട് എനിക്കൊരു പെൺകുട്ടി ആവണം എന്നുള്ള സന്തോഷത്തിൽ പൂതിയിൽ നടക്കായിരുന്നു. അപ്പം എനിക്ക് ഇത് പെൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാണ്. ഇനിയിപ്പോൾ ആണായാലും പെണ്ണായാലും നമുക്ക് പ്രസവം ഉണ്ട് കഴിഞ്ഞാൽ, നമ്മളെ പ്രസവം കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലേ കഴിഞ്ഞെന്നുള്ള. പിന്നെ നമുക്ക് ആ ഒരു ദിവസം വരുമ്പോൾ മറക്കാനാവാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ അത്. അപ്പം ഞാനിതാ കേക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഒരു ലെയറാണ്ട് ചിറ്റിച്ചെടുത്താണ്. രാവിലെ അവിടുന്ന് കണ്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് ഓൾക്ക് ചോക്കണ മൈലാഞ്ചി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ആകുമ്പോൾ പെട്ടെന്നാണ്ട് ചോക്കുമല്ലോ. അപ്പോൾ ബർത്ത്ഡേ ഒക്കെ അല്ലേ, അപ്പം ഞാൻ ഇന്നലെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഓള് പിന്നെ എളുപ്പം ഉറങ്ങിയപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി കേക്ക് ഫ്രിഡ്ജിൽ കുറച്ച് നേരം കൂടി വെച്ചിങ്ങാണ്ട് ഫ്രീസറിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ എടുത്തുങ്ങാണ്ട് ഇതാ ഒന്നും കൂടി അതിൻ്റെ മുകളിൽ ലെയറൊക്കെ തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാ വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നാലും പരമാവധി ഒരു വിധമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെ സന്തോഷത്തിന് ഇങ്ങനെയൊക്കെയാണല്ലോ ചെയ്യലേ. പിന്നെ നമ്മളെ മക്കളെ സന്തോഷം നമ്മളെ സന്തോഷം തന്നെയല്ലേ. പിന്നെ നമുക്ക് എത്ര ഇനിയിപ്പോൾ എന്താണെങ്കിലും നമുക്ക് മക്കളെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ എന്താണ് മക്കൾക്ക് ഹാപ്പി ബർത്ത്ഡേ കേക്ക് ബർത്ത്ഡേ എന്നറിയും കേട്ടോ. ഇവളെപ്പോഴും പറയും എൻ്റെ കേക്ക് ബർത്ത്ഡേ ഉണ്ടമ്മച്ചി, എൻ്റെ കേക്ക് ബർത്ത്ഡേ ഉണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കേക്കൊക്കെ കാണുന്നതല്ലേ. പിന്നെ നമ്മളിങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവത്തിനല്ലേ ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുള്ളൂ അല്ലേ. കുട്ടികൾക്ക് ഒരു സന്തോഷമല്ലേ ഇപ്പോൾ ഇതൊക്കെ. അല്ല അപ്പോൾ കേക്കൊന്നും ഇപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കണില്ലല്ലോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, കുട്ടികളെ ആഗ്രഹം പിന്നെ മൂത്ത മക്കൾക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കേക്കൊക്കെ റെഡിയാക്കി ഞാൻ ഫ്രിഡ്ജിലേക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് അതിൻ്റെ മുകളിലത്തൊന്നും ചെയ്യാതാണ്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഒന്ന് ലെയർ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നും കൂടി ചിറ്റിക്കൊണ്ടാണ്ട് വെച്ചിക്കണേ. അപ്പോൾ അതിനിതാ സാധനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകിയാണ് മസാല ഒക്കെ ഒന്ന് തേച്ചൊക്കെ. അപ്പോൾ മന്തിയാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ബിരിയാണി ആകുമ്പോൾ അതിക്കുള്ള മസാല ഒക്കെ റെഡിയാക്കി എടുക്കാൻ തന്നെ ഒരുപാട് പണിയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കാനൊക്കെ. അപ്പോൾ ഞാൻ ഇതിക്ക് വല്ലാതെ ഉള്ളിയും തക്കാളിയൊന്നും ഇടാതെയാണ് മന്തി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള മന്തിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് നല്ല ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഇതിക്ക് പ്രത്യേകിച്ച് ഒന്നും ഇടാതെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്നാണ്ട് ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിക്ക് മെയിനായിട്ട് മാഗി ക്യൂബും മന്തി മസാലയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ.
2 മാഗി ക്യൂബ് ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, മന്തി മസാല, തൈര്, പാകത്തിനുള്ള ഉപ്പ് ഒക്കെ ചേർക്കണം. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഉണ്ട് കുഴച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കളറൊന്നും ചേർക്കണില്ല, കുറച്ച് കുരുമുളക് പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ നല്ല കളറുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതന്നെ ചേർക്കണുള്ളൂ. ഇപ്പോൾ കളറുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാനങ്ങനെ മന്തിയിൽ ഒന്നും കളറ് ചേർക്കലില്ല കേട്ടോ. മഞ്ഞൾപ്പൊടീന്റെ കളറ് മാത്രമേ അതിൽ ചോറിൽ ചേർക്കലുള്ളൂ, അല്ലാതെ അങ്ങനെ ചുവപ്പ് കളറും അതൊന്നും ചേർക്കലില്ല. അപ്പോൾ കളറൊന്നും നമുക്ക് ഇത്ര നല്ലതൊന്നുമല്ല, കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ വയറ്റിക്ക് ചെല്ലണത്. അപ്പോൾ നമുക്ക് കാണാൻ ഭംഗി വേണ്ടല്ലോ, കഴിക്കാനുള്ള രുചി മതിയല്ലോ. അപ്പോൾ എന്നാൽ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചിങ്ങാണ്ട് അതിക്ക് ചോറ് വെക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോറ് കണ്ട് ഊറ്റിയെടുക്കുക കേട്ടോ. ആ വെള്ളത്തിക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കണമൊന്നുമില്ല, എന്നാലും ചോറെല്ലാം ഉഷാറായിട്ട് തന്നെ കിട്ടും. പിന്നെ ചോറ് ഇങ്ങനെ വെക്കുന്ന സമയത്ത് തന്നെ വെള്ളത്തിൽ വെച്ചിങ്ങാണ്ട് വറ്റിച്ചിട്ട് വേണം എന്നിട്ട് എടുക്കുക. പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതിൽ ക്യൂബും പട്ടയും ഏലക്കായൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ വറ്റിച്ചിട്ട് എടുത്തിട്ടും ചെയ്യട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ അടിപൊളി തന്നെ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാലും കഴിക്കാൻ നല്ല സൂപ്പറാണ്. ചോറ് വേവേറാതെ എടുത്താൽ മതി. പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് ഊറ്റി എടുക്കുക കേട്ടോ. ചോറ് വേവേറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഒരു മന്തിന്റെ ആ ഒരു ഇത് കിട്ടൂല, ഉഷാറ് കിട്ടൂല കേട്ടോ. അപ്പോൾ അല്ലാണ്ട് വേവേറരുത്, നല്ല ഉള്ളരിയൊക്കെ ഇട്ട് വെന്ത് ആവും ചെയ്യണം അങ്ങനെ. അപ്പോൾ അത് ചോറ് നല്ല കത്തുന്നുണ്ട്. അപ്പോൾ നല്ല പോലെ ഉണ്ട് കത്തിയിട്ട് ഒരു 2-3-4 തള അത്യാവശ്യം വേവുണ്ടാവും. നമ്മൾ ബിരിയാണീന്റെ അരി വേവണേനെക്കാട്ടിയും വേവുണ്ടാവും, എന്നാലും അധികം വേവില്ലേനും. വെള്ളത്തിലൊക്കെ ഇട്ടേക്കണമെന്ന് പറയും ഇതിന്റെ മന്തിന്റെ അരിയൊക്കെ കേട്ടോ. ഒരു മണിക്കൂറൊക്കെ അരമണിക്കൂർ വെള്ളത്തിലിട്ടേക്കണം. പക്ഷേ ഞാൻ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളത്തിലൊന്നും ഇട്ടേക്കലില്ല. എന്നാലും വെള്ളത്തിലിട്ടേച്ചാലും ഇല്ലെങ്കിലൊക്കെ ഒരേ വേവാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. പിന്നെ കുക്കറിലൊക്കെ ഒരൊറ്റ വിസിലും കണ്ട് അടിച്ചിട്ട് ആ വിസിൽ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പാകമായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ചിക്കനൊക്കെ ഇളക്കുമ്പോൾ അതൊന്ന് കണ്ട് പുറത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കണ്ട് പൂച്ചക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെ ഞാൻ ചിക്കനൊക്കെ കണ്ട് പൊരിച്ചെടുത്തുങ്ങാണ്ട് പിന്നെ ഈ ചെമ്പട്ടിക്കാണ് ഇനി ചോറ് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അതിക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കയും ബേലീഫും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സവാളന്റെ ഒരു കഷ്ണം മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിക്ക് തക്കാളി അരച്ചതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഈ പൊരിച്ചിട്ടുള്ള എണ്ണയിലാണ് നമ്മളെ മാഗി ക്യൂബിന്റെ അതുപോലെ മന്തി മസാലേന്റെ ഒക്കെ നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും ആ എണ്ണയിൽ കേട്ടോ. അപ്പോൾ ആ എണ്ണയാണ് ഈ എന്താണ് മന്തിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത് ആ ചോർക്ക്.
അപ്പോൾ അത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി മന്തിയാണ് ഇട്ടത്. അപ്പോൾ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഏതൊന്നും നിശ്ചയമില്ലാത്തവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആ ചിക്കൻ പൊരിച്ചിട്ടുള്ള എണ്ണ ഉണ്ടല്ലോ, കുറച്ച് അടിയിലും കുറച്ച് മുകളിലും കൂടി ഉണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ അതാ സവാളയും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് സവാള ഒക്കെ മൂത്ത സമയത്ത് തക്കാളി അരച്ചത് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നൊക്കെ മന്തി ഉണ്ടാക്കൽ ഒരുപാട് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ പല രൂപത്തിൽ തന്നെയാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചിലതിലൊക്കെ തക്കാളി അരച്ചിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുള്ളതും പിന്നെ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കണ മന്തിയും പല രൂപത്തിലുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാറ്റും നല്ല അടിപൊളി രുചി തന്നെയായിട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതും കുട്ടികൾ പറഞ്ഞ് നല്ല ഉഷാറായിക്കണ്, കഴിക്കാൻ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ. ഞാനിതാ ചോറൊക്കെ അതിൻ്റെ മുകൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോറൊന്നും വേവാറാതെ നല്ല അടിപൊളിയായിട്ട് പാകത്തെ വേവിനുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇതാ ഇനി ചിക്കൻ അതിലിട്ട് കൊടുക്കണ്ട. അപ്പോൾ അതിൻ്റെ എണ്ണ അതാ അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എണ്ണ ഉണ്ടല്ലോ മിക്സ് ചെയ്യുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ചോറിന്. അപ്പോൾ അതിലൊരു ഉണക്ക നാരങ്ങയും 2-3 പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ചിക്കൻ പൊരിക്കണ സമയത്ത്. പിന്നെ ഞാൻ ഒരു പച്ചമുളക് ഉണ്ടല്ലോ, നീണ്ട പച്ചമുളക്, അതിങ്ങനെ ഓട്ടിച്ച് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ആ വേവിലിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ആ പച്ചമുളകിൻ്റെ ടേസ്റ്റ് ഇതൊക്കെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണോളം പാലെടുത്തുങ്ങാണ്ട് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് കലക്കി വെച്ചതാണ്, അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനും പകരമായിട്ട് കളറ് ആണെന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കും. മഞ്ഞൾപ്പൊടിയും കളറും കൂടി കൂട്ടി ഒഴിച്ച് കൊടുക്കും കേട്ടോ. ചിലവർ റെഡും മഞ്ഞയും കൂടി ആക്കും, പല രൂപത്തിലാക്കുന്നവരുണ്ട്. അപ്പം ഞാൻ ഏറെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കൽ. ഇവിടെ കളറൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല. പിന്നെ അത് ഞാൻ അതിൻ്റെ മുകളിൽ നാരങ്ങയും അതുപോലെ പച്ചമുളകൊക്കെ വെച്ചിങ്ങാണ്ട് ഇതാ ചോറൊക്കെ അടച്ച് വെച്ചിങ്ങാണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ ചൂടടുപ്പത്ത് ഇങ്ങനെ ഇരുന്നെങ്ങാണ്ട് ഒന്നാവട്ടെ. അപ്പോൾ ഇനി ഇതിലേക്കുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ മല്ലിയിലൊക്കെ ചേർത്തുകൊണ്ടുള്ള ഈ ഒരു ചമ്മന്തി ആണ് മന്തിക്ക് ഏറ്റവും രുചിയിലെ. മയോണൈസ് ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. മയോണൈസ് ഞാൻ കോഴിമുട്ട പുഴുങ്ങിങ്ങാണ്ട് ഉണ്ടാക്കിയെടുത്ത മയോണൈസാണ്. ആവും പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ അല്ലേ. കോഴിമുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തുങ്ങാണ്ട് അതിലേക്ക് കുറച്ച് സുർക്കയും അതുപോലെ അധികം ഓയിൽ വേണ്ടിയിട്ട് അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഓയിലും കുരുമുളകും അതുപോലെ വെളുത്തുള്ളിയും കുറച്ച് സുർക്കയൊക്കെ കൂടെ ഒഴിച്ച് അതിൻ്റെ അടിച്ചെടുത്തതാണ്. പിന്നെ അതാ ഞാൻ പായസം ഉണ്ടാക്കുകയാണ്. പായസത്തേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നുമല്ല കേട്ടോ, കുറച്ച് ബദാം ഉണ്ടായിരുന്നു, ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് കണ്ട് ഇട്ട് കൊടുത്തിക്കണം. നെയ്യിലൊന്ന് വറുത്തുങ്ങാണ്ട് അതിൽ സേമിയ ഇട്ടുങ്ങാണ്ട് വറുത്തെടുത്തുങ്ങാണ്ട് പിന്നെ അത് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാലും സേമിയൊക്കെ നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു ഏലക്കാപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4-5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒരു 2 ടീസ്പൂണോളം മിൽക്ക് മേഡും കൂടി ചേർത്തുങ്ങാണ്ട് ഇതാ. അപ്പോൾ പായസമൊക്കെ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. സേമിയയും പാലും ഒരുപോലെ അങ്ങോട്ട് നിൽക്കണം, അപ്പോഴാണല്ലോ പായസത്തിൻ്റെ ആ ഒരു ഇതിലെ പാകം. അപ്പോൾ ഒരു പാക്കറ്റ് പാലുണ്ട് കേട്ടോ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ മോൾക്ക് ചോറൊന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ഈ പായസം കൊണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത്രക്കും ഇഷ്ടമാണ്. അപ്പം നമ്മൾ ചോറും പരിപാടിയെല്ലാം സെറ്റായതിന് ശേഷം മോളെ എളുപ്പം കുളിപ്പിച്ചാണ്ട് ഓൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുകയാണ്, ഫോട്ടോ എടുക്കാനും വീഡിയോ ഒക്കെ എടുക്കാനും.
ആരംഭപ്പൂവല്ലേ ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ. ആരംഭപ്പൂവല്ലേ ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ. കനിയേ കരളേ പുന്നാരമേ നീ മിസിരിയ ഉമ്മാന്റെ നിധിയല്ലേ, കനവിൻ ചേൽ തികഞ്ഞവളേ നീ ഉപ്പാകഫുറിന്റെ കൽവല്ലേ. ആരംഭപ്പൂവല്ലേ ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ. ചാരത്തായി കാക്ക ശഹലും വന്നു മോളെ ഒരു കിടനിക്കാക്ക സിനാനുമില്ലേ. ചാരത്തായി കാക്ക ശഹലും വന്നു മോളെ ഒരു കിടനിക്കാക്ക സിനാനുമില്ലേ. സാദരവും കൊളുനിരത്ത നമ്മൾമാരില്ലേ, ഇന്ന് വീടാകെ ജന്മദിനത്തിൻ ആഘോഷമല്ലേ. വീടാകെ കൊടുനിരത്തി സന്തോഷ പൂത്തിരി കത്തി എല്ലാരും നിന്നിൽ ഇന്ന് ആശംസ പാടി. വീടാകെ കൊടുനിരത്തി സന്തോഷ പൂത്തിരി കത്തി എല്ലാരും നിന്നിൽ ഇന്ന് ആശംസ പാടി. ആരംഭ പൂവല്ലേ ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ.
ഉപ്പാപ്പാ ബാബ എന്ന് താലോലിക്കില്ലേ മോളെ, ഉമ്മാമ സൈനബ മോളെ വിളിക്കില്ലേ. ഉപ്പാപ്പാ ബാബ എന്ന് താലോലിക്കില്ലേ മോളെ, ഉമ്മാമ സൈനബ മോളെ വിളിക്കില്ലേ. സോദരും കൊളുനിരത്താനമ്മായി വരില്ലേ, പിന്നെ വീടാകെ ജന്മദിനത്തിൻ ആഘോഷമല്ലേ. വീടാകെ കൊളുനിരത്തി സന്തോഷ പൂത്തിരി കത്തി എല്ലാരും നിന്നിൽ ഇന്ന് ആശംസ പാടി. വീടാകെ കൊളുനിരത്തി സന്തോഷ പൂത്തിരി കത്തി എല്ലാരും നിന്നിൽ ഇന്ന് ആശംസ പാടി. ആരംഭ പൂവല്ലേ, ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ. ആരംഭ പൂവല്ലേ, ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ. കനിയേ കരളേ പുന്നാരമേ നീ മിസിരിയ ഉമ്മാന്റെ നിധിയല്ലേ. കനവിൻ ചേൽ തികഞ്ഞവളേ നീ ഉപ്പാകപുരിന്റെ കൽബല്ലേ. ആരംഭ പൂവല്ലേ, ഷെസ്നമോളഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ പിറന്നാൾ ദിനമല്ലേ.
അങ്ങനെ ബലൂണും കാര്യങ്ങളൊക്കെ സെറ്റാക്കി പിന്നെ കേക്കൊക്കെ മുറിച്ചിട്ടോ. കേക്ക് മുറി അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ മന്തിയും പായസമൊക്കെ അടിപൊളിയായിരുന്നു, നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ പറഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ആങ്ങളാരെ കൊണ്ട് പറ്റുന്ന ചെറിയ രണ്ട് ഗിഫ്റ്റൊക്കെ ഓൾക്ക് കളിക്കാൻ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പിന്നെ എത്ര ചെറുതാണെങ്കിലും നല്ല സന്തോഷം തന്നെയാണല്ലോ. പിന്നെ മോളെ ബർത്ത്ഡേന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കുട്ടികൾക്കും അസ്സലാമു അലൈക്കും.